വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടും അതേപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് ഹൈഡ്രേഷനാണ്, നന്നായി വെള്ളം കുടിക്കുക. രണ്ടാമതായിട്ട് എക്സസൈസാണ്. ഒന്ന് നീ ടു എൽബോ ക്രഞ്ചസ്, അതേപോലെ റഷ്യൻ ട്വിസ്റ്റ്. ഇത് രണ്ടും ഡെയിലി 20 തവണ വെച്ച് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് ഗ്യാപ്പ് കൊടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടാതെ ഡിന്നർ കഴിക്കുന്ന സമയത്ത് മാക്സിമം കാർബോഹൈഡ്രേറ്റ് കുറക്കാനും അതേപോലെ നന്നായിട്ട് സാലഡ് ഉൾപ്പെടുത്താനും വേണ്ടി ശ്രമിക്കുക. 3 നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടി നോക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഏത് ടൈമിലാണെങ്കിലും ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റെങ്കിലും ഒന്ന് നടക്കാൻ വേണ്ടി നോക്കുക. ഇത് ഡൈജഷൻ നന്നാവാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതേപോലെ അബ്ഡോമിനൽ ഫാറ്റൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ ഇതൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അതേപോലെ ഡിന്നർ കഴിക്കുന്ന സമയത്ത് അത് ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പാണ് കഴിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. കഴിച്ച ഉടനെ ഉറങ്ങാതിരിക്കുക. മാക്സിമം ഒരു 7 മണിക്ക് മുമ്പേ ഡിന്നർ കഴിക്കാൻ വേണ്ടി നോക്കുക. ഇതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു 2 മാസത്തിനുള്ളിൽ വെയിറ്റ് നന്നായിട്ട് കുറയുന്നതായിട്ടും അതേപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേപ്പ് വരുന്നതായിട്ടും കാണാൻ കഴിയും.